എറണാകുളം പള്ളുരുത്തിയിൽ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ സമ്മതപത്രം നൽകാതെ കുട്ടിയുടെ മാതാപിതാക്കൾ. ഹിജാബ് ധരിക്കാതെ എത്താമെന്ന് കുട്ടി സമ്മതപത്രം നൽകിയാൽ മാത്രം സ്കൂളിൽ തുടരാമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്.
അതെ, ആ സ്ഥാപനക്കാർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു നിലപാടുണ്ടല്ലോ. കുട്ടി ഇനിയും ഹിജാബുമായി ബന്ധപ്പെട്ട ഒരു വിഷയമുണ്ടാക്കില്ലെന്നും ആ ഹിജാബുമായി ബന്ധപ്പെട്ട ഒരു പരാതിയോ പരിഭവമോ ഉണ്ടാക്കില്ല, ഹിജാബ് ധരിച്ചിനിയും സ്കൂളിൽ വരില്ല, മറിച്ച് സ്കൂളിന്റെ റൂൾസ് മറ്റെല്ലാ കുട്ടികളെയും പോലെ താനും അംഗീകരിക്കാം എന്ന് സത്യവാങ്മൂലം എഴുതി കൊടുക്കാതെ ആ സ്കൂളിൽ ഇനിയും പഠിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ പിതാവ് തീരുമാനിച്ചത്. കാരണം ഇനി SDPIക്കാരെ കൊണ്ടൊരു പ്രശ്നം ഉണ്ടാക്കിക്കാൻ പറ്റില്ലല്ലോ ഇങ്ങനെ എഴുതി കൊടുത്തു പോയാൽ. അതുകൊണ്ട് കുട്ടിയുടെ TC വാങ്ങി അങ്ങ് പൊയ്ക്കളയാം, താൻ ഉദ്ദേശിച്ച രൂപത്തിൽ പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞല്ലോ, ആ സ്കൂളിനെ ഒരു മാനംകെട്ട രൂപത്തിലേക്ക് കൊണ്ടുവരാമെന്ന് വിചാരിച്ചപ്പോൾ ഇസ്ലാമിന്റെ തനിക്കൊണം നാടറിഞ്ഞു.
അല്ലാതെ ആണും പെണ്ണും ഒരേ വസ്ത്രം ധരിച്ച് സ്കൂളിൽ എത്തേണ്ട ഒരു കാലത്ത് ഇത്തരത്തിലുള്ള മൈന്യൂട്ട് വിഷയങ്ങളിലായിരിക്കരുത് വിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രദ്ധ. It is for the school management to decide as to what is their uniform.
സ്കൂളുകളുടെ NOC ഒക്കെ പുതുക്കേണ്ട സമയമാണിതെന്ന മന്ത്രിയുടെ മൃദുഭീഷണിയാണ് പിന്നീടുണ്ടായത്.
NOC പുതുക്കുന്നത് നമ്മളാണല്ലോ, വിദ്യാഭ്യാസ വകുപ്പാണല്ലോ പുതുക്കേണ്ടത്. അപ്പോൾ അതെല്ലാം കൂടെ കണക്കിലെടുത്തുകൊണ്ട് സഹകരിച്ച് മുന്നോട്ട് പോകുക.
CBSE അഫിലിയേഷന് സർക്കാരിന്റെ NOC ആവശ്യമില്ല എന്ന കാര്യം മന്ത്രി അറിയണമെന്നും ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തല്ല സ്കൂളുകളെ പിന്തിരിപ്പിക്കേണ്ടതെന്നുമായിരുന്നു മാനേജ്മെന്റിന്റെ മറുപടി.
വിദ്യാഭ്യാസ മന്ത്രി കാര്യങ്ങളെ യാതൊരു രീതിയിലും പഠിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാക്കുന്ന നോട്ടീസാണ് അദ്ദേഹത്തിന്റെ. അല്ലാതെ ആണും പെണ്ണും ഒരേ വസ്ത്രം ധരിച്ച് സ്കൂളിൽ എത്തേണ്ട ഒരു കാലത്ത് ഇത്തരത്തിൽ
അല്ലേ? ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേ വസ്ത്രം ധരിച്ച് ഈക്വാലിറ്റി അഥവാ ഇക്വിറ്റി ഒക്കെ കൊണ്ടുവരേണ്ടുന്ന ഈ കാലഘട്ടത്തില് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മറയിട്ട് പഠിപ്പിക്കണമെന്നും ആണ് പെണ്ണിനെ നോക്കുകയോ പെണ്ണ് ആണിനെ നോക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്തോ അവിടെ മൂന്നാമതൊരാൾ പ്രവർത്തിക്കും എന്നുള്ള രൂപത്തിലൊക്കെയുള്ള ഇവരുടെ 6-ാം നൂറ്റാണ്ടിന്റെ കോൺസെപ്റ്റ് ഇനിയും ഇവിടെ ചെലവാകത്തില്ല എന്നിവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ ഏറ്റവും വലിയ വിഷയം ഇവരുടെ മതമാണ്. മത പാഠശാലകളിലാണ് ഇവർ പോയി പഠിക്കേണ്ടത്. ഈ മതം മുറുകെ പിടിക്കുന്ന ആളുകൾ ഡോക്ടറും കളക്ടറും എഞ്ചിനീയറും ഒക്കെ ആയിട്ട് എന്തിനാ? അവര് മതം പഠിച്ച് മതം ഫോളോ ചെയ്ത് ആ രൂപത്തിൽ ഒതുങ്ങിപ്പോകണം. അതല്ലാതെ രാജ്യത്തെയോ സൊസൈറ്റിയെയോ ഒന്നും ഇവർക്ക് സേവിക്കാൻ പറ്റില്ല. മതം മുറുകെ പിടിക്കുന്ന ഒരു ലേഡി ഡോക്ടർ എങ്ങനെയാണ് ഒരു ജെൻസിനെ ചികിത്സിക്കുന്നത്, സർജറി ചെയ്യുന്നത്, അവർക്ക് ആവശ്യമായിട്ടുള്ള മെഡിസിൻ സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മുടെ സിംസാർ ഹുദവി പറഞ്ഞതുപോലെ ഒരു മുസ്ലിം സ്ത്രീയെ മുസ്ലിം ഡോക്ടർ തന്നെ, മുസ്ലിം ലേഡി ഡോക്ടർ തന്നെ ചികിത്സിക്കണം അല്ലേ? അങ്ങനെ വരുമ്പോ എല്ലാം കൊണ്ടും പ്രശ്നമല്ലേ? ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് ഞങ്ങൾക്ക് ഹിജാബ് ധരിക്കണമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയ 5 കുട്ടികളെ നമുക്കറിയാമല്ലോ. അതെ, ഓപ്പറേഷൻ തിയേറ്ററിൽ വരുന്ന കാഫിറായ ആളുകളുടെ ബോഡിയെ കുറിച്ചിട്ടൊന്ന് ആലോചിച്ച് നോക്കിക്കേ.
ജുമാക്ക് പോകാൻ പാടില്ല. ക്രിസ്ത്യാനിന്റെ സ്കൂളാണ്. നമ്മുടെ സംസ്കാരം പോലും നശിപ്പിക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. തട്ടിട്ട് വരാൻ പാടില്ല, ജുമാക്ക് പോകാൻ പാടില്ല.
അല്ല, ജുമുഅയ്ക്ക് പോകാൻ പറ്റുന്ന, തട്ടമിടാൻ പറ്റുന്ന, ക്ലാസ്സിനകത്ത് തന്നെ മുസല്ലയിട്ട് നമസ്കരിക്കാൻ സാധിക്കുന്ന, ഒരുമിച്ച് ബാങ്ക് വിളിച്ച് സമൂഹമായി തന്നെ നോമ്പുതുറ വരെ ജുമുഅ കുത്തുബ വരെ നടക്കുന്ന സ്കൂളുകളുണ്ടല്ലോ, സ്ഥാപനങ്ങളുണ്ടല്ലോ, അറബി കോളേജുകളുണ്ടല്ലോ, മുസ്ലിം സ്ഥാപനങ്ങളുണ്ട്. അത്തരം സ്ഥാപനങ്ങളിൽ പോയി നിങ്ങൾ ഉണ്ടാക്കിയാ മതി. ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ വന്നിട്ട് അവിടെ നിങ്ങൾക്ക് നമസ്കരിക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എന്താണ് ഇത്ര വാശി? അപ്പോൾ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കുന്നതാണ്,
ക്രിസ്ത്യാനിന്റെ സ്കൂളാണ്. ഇപ്പൊ തലശ്ശേരി ഇപ്പൊ കഴിഞ്ഞ മാസം ഒരു വലിയ വിവാദം നിങ്ങൾ പലരും ശ്രദ്ധിച്ചു കാണും. തലശ്ശേരിയിലെ ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരു സ്കൂള്, അവിടെ കുട്ടികൾക്ക് തട്ടിടാൻ പാടില്ല, കുട്ടികളെ ജുമാക്കും കൂടി പറഞ്ഞേക്കൂല. വലിയ വിവാദം, ആളുകൾ അങ്ങോട്ട് സമരം ഇങ്ങോട്ട് സമരം, പെണ്ണുങ്ങളെ സമരം. എന്തിനായി സമരം ചെയ്യണത്? അച്ചായന്റെ സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ലേ? പോയിന്റ്
ഇവരെ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടല്ല ഈ സ്കൂളിലെ എല്ലാ നിയമങ്ങളും ഞങ്ങൾ പാലിക്കും.
അല്ലേ?
അവർ സർക്കാരിന് ഒരു ഗ്രാന്റും വാങ്ങാത്ത പ്രൈവറ്റ് സ്ഥാപന, അവരൊന്നും ചെയ്യാൻ സാധിക്കൂല. എന്നിട്ട് PTA meeting കൂടിയപ്പോ കുറച്ചാളുകൾ, അല്ലെങ്കിൽ എന്തിനാ ഈ സ്കൂൾ കുട്ടികൾക്ക് തട്ടം മക്കളെയും മത്തി ആരാ മാപ്പിള കുട്ടികളെ ജയിക്കണേ? എന്നിട്ട് അവര് തമ്മിൽ അടിയായി. കുറച്ചാൾ ഇറങ്ങിപ്പോന്ന്. എല്ലാരും കുട്ടികളെ പിൻവലിച്ച സ്കൂളങ്ങ് പൂട്ടും. 70% മാപ്പിള കുട്ടികളാണ് പഠിക്കണത്. പല അച്ചായന്മാരെ സ്കൂളിൽ താങ്ങിയിരുന്ന നമ്മളാണ് ഇവിടുന്ന് വിളിച്ചു പറയാണ് മറ്റേ സ്കൂളിൽ ചേർക്കണം, ആ സ്കൂളിൽ ചേർക്കണം. ചോദിച്ചപ്പോൾ ഇവിടെ നല്ല എഡ്യൂക്കേഷനാണ്. എന്തിനാണോ ഈ എഡ്യൂക്കേഷൻ? ഇസ്ലാമില്ലാത്ത എഡ്യൂക്കേഷൻ എന്തിനാ? ഇസ്ലാമിക വേഷം ധരിക്കാതെ പ്രായപൂർത്തിയെത്തിയ ഒരു പെൺകുട്ടി സ്കൂളിൽ പോയാൽ അതിന്റെ കുറ്റം നിങ്ങൾക്കുണ്ടാകും. നിസ്കരിക്കാൻ പല സൗകര്യമില്ല.
നല്ല മതം.
ഒരാളെനിക്ക് ഫോൺ ചെയ്തു, എന്റെ മോള് +2 പഠിക്കാണ്, രാവിലെ 7 മണിക്ക് പോകും, വൈകുന്നേരം 7.
Right to education we won't deny. ഞങ്ങൾ ഒരിക്കലും കുട്ടിയെ പുറത്താക്കിയിട്ടില്ല. Still now she is our student. ഇപ്പോഴും അഡ്മിഷൻ രജിസ്റ്ററിൽ she is presently she is our student.
എന്ത് മറുപടിയാണുള്ളത്?
സത്യവിരുദ്ധമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് എവിഡൻസോട് കൂടെ അതങ്ങനെയല്ല എന്ന് പ്രൂവ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ മറുപടി വിട്ടിട്ടുണ്ട്.
ഈ മതപരമായ ഒരു അവകാശം, മൗലികമായ അവകാശമാണ്, ഭരണഘടനാപരമായ അവകാശമാണ്. ആ അവകാശത്തിനാണ് ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. മൗലിക അവകാശത്തിന് അപ്പുറമായി മറ്റൊരു അവകാശമില്ല എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അപ്പൊ ഭരണഘടനയെ അനുസരിക്കാൻ ബാധ്യസ്ഥമാണെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്.
ഇതില് കൂടുതലായിട്ടും വേറെ പറയാനുള്ളത് കോടതി എന്താണോ നമുക്ക് തന്നിരിക്കുന്നത് that is.
Sister, ഇവിടെ മുസ്ലിം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അവരെങ്ങനെയാണ് ഇങ്ങനെ
നിലവില് ഒത്തിരിയേറെ മുസ്ലിം സ്റ്റുഡൻസ് നമുക്കിവിടെ പഠിക്കുന്നുണ്ട്. അവരെല്ലാം സെയിം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ഫോളോ ചെയ്യുന്നത്.
പിന്നീട്
ഉദ്ദേശം ശിരോവസ്ത്രം ധരിപ്പിച്ച് കുട്ടിയെ ക്ലാസ്സിൽ കയറ്റണമെന്നാണ്. അത് പാലിക്കില്ല. സ്കൂളിന്റെ നിയമം തന്നെ മുന്നോട്ട് പോകും.
അത് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് ഓൾറെഡി നമ്മുടെ കുട്ടിയുടെ പിതാവ് ഇന്നലെ ന്യൂസ് ചാനലുകൾക്ക് അദ്ദേഹം പരസ്യമായി തന്നെ ഒരു പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ സ്കൂളിന്റെ നിയമത്തിനോട് ചേർന്ന് പ്രവർത്തിക്കും എന്നുള്ള ഒരു പ്രസ്താവന കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞു.
ഞങ്ങൾ ഇതുവരെയും പാരന്റിനെ മീറ്റ് ചെയ്തിട്ടില്ല. സൂൺ ഉടനെ തന്നെ പാരന്റിനെ മീറ്റ് ചെയ്യും. ഇപ്പോൾ നമുക്ക് DD ഓഫീസിൽ നിന്ന് ഒരു കോള് വന്നിട്ടുണ്ട്. നമ്മൾ അവർ അഭ്യർത്ഥിച്ചതിന് പ്രകാരം DD ഓഫീസിൽ 11 മണിക്ക് നമ്മൾ മെയിൽ വിട്ടിട്ടുണ്ട്. അദ്ദേഹം വിളിച്ചു പറയുന്നത് അത് ആ മെയിൽ അവിടെ ഇരുന്നോട്ടെ, anyway we have to get the respond of the parents.
Parents അതുപോലെ ആ കുട്ടിയും ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന മുഴുവൻ കുട്ടികളും ആ റൂൾസ് അംഗീകരിക്കാമെന്ന് പറഞ്ഞിട്ടും പോപ്പുലർ ഫ്രണ്ടുകാർ, SDPIക്കാർ അംഗീകരിക്കില്ല അത്ര. നമ്മുടെ സക്കരിയ സുലായിയുടെ പ്രസംഗമാണ് നമ്മളാ കേട്ടത്. കാര്യം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അതായത് അച്ചായന്റെ സ്കൂളിൽ വിട്ടതുകൊണ്ടല്ലേ നിങ്ങളുടെ കുട്ടിക്ക് നമസ്കരിക്കാൻ സമയം കിട്ടാത്തത്, സ്ഥലം കിട്ടാത്തത്, തട്ടമിടാൻ സമ്മതിക്കാത്തത്? അച്ചായന്റെ സ്കൂളിൽ പഠിപ്പിക്കണ്ട, ഒന്നാമത്തെ കാരണം അതാണ്. രണ്ട്, എന്തിനാ നിന്റെ കുട്ടിയെ നീ പഠിപ്പിക്കുന്നത്? മതം പഠിപ്പിച്ച് വീട്ടിലിരുത്തിയാ മതിയെന്ന്. ഒരു നല്ല വാല്യുബിൾ ആയിട്ടുള്ള ഒരു അഡ്വൈസ് ആണത്. അപ്പൊ അദ്ദേഹം പിന്നീട് ലാസ്റ്റ് പറയുന്ന വീഡിയോ ഇങ്ങനെയാണ്. ഒരു പിതാവ് വിളിച്ചിട്ട് പറയുന്നു, എന്റെ കുട്ടി +2 പഠിക്കുന്നത്, എന്റെ കുട്ടി ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിലാണ് പഠിക്കുന്നത്, അവിടെ കുട്ടിക്ക് നമസ്കരിക്കാൻ സൗകര്യം കൊടുക്കുന്നില്ല, സ്ഥലം കൊടുക്കുന്നില്ല, സമയം റെഡിയാക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യണം? ളുഹറും അസ്റും ഒരുമിച്ച് നമസ്കരിക്കാമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോ ഉസ്താദ് പറഞ്ഞു കൊടുക്കുന്ന മറുപടിയാണ്, ഇന്ന് നിർത്തണം എന്റെ കുട്ടിയുടെ +2. എന്താ കാരണം? എന്റെ കുട്ടി +2 പഠിച്ചോ, ഡോക്ടറായോ എഞ്ചിനീയറായോ കളക്ടറായോ അധ്യാപകരായോ ആരും ചോദിക്കില്ല. പടച്ചോ നാളെ ചോദിക്കുന്നത് നിന്റെ കുട്ടി നമസ്കരിച്ചോ എന്നാ, നിന്നോടും ചോദിക്കുമത്. അതുകൊണ്ട് ഇന്ന് നിർത്തിക്കണം. ഇതുപോലെയുള്ള പുരോഹിതന്മാരുള്ളത് കൊണ്ട് നമോ വാഗം. അയ്യോ.